ഏപ്രിൽ പതിനാറിന് യു എ ഇയിലുണ്ടായ കനത്ത മഴയെ തുടർന്ന് പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ച ദുബായിലെ ദുബായ് മെട്രോയിലെ മൂന്ന് സ്റ്റേഷനുകൾ നാളെ തുറക്കും. ഓൺപാസീവ്, ഇക്വിറ്റി, മഷ്രിഖ് സ്റ്റേഷനുകളാണ് നാളെ തുറക്കുന്നതെന്ന് ദുബായ് റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. മുമ്പ് പ്രഖ്യാപിച്ചിരുന്നതിലും നേരത്തെയാണ് മെട്രോ സ്റ്റേഷനുകൾ തുറക്കുന്നത്.
ദുബായ് മെട്രോയിലെ റെഡ് ലൈനിലെ ഓൺപാസീവ് എനർജി, മഷ്റഖ്, ഇക്വിറ്റി സ്റ്റേഷനുകളാണ് മഴവെള്ളം കയറിയതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് നിർത്തിവച്ചിരുന്നത്. അറ്റകുറ്റപ്പണികളും സുരക്ഷാ പരിശോധനകളും പൂർത്തിയാക്കിയ ശേഷം എനർജി ഒഴികെയുള്ള സ്റ്റേഷനുകളാണ് നാളെ തുറക്കുന്നത്. ദുബായിൽ പൊതുഗതാഗതം ഉപയോഗിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആശ്വാസമാകുന്ന പ്രഖ്യാപനമാണ് ദുബായ് റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടേത്. മെട്രോ സർവീസുകൾ സാധാരണ നിലയിൽ പുനഃസ്ഥാപിച്ചെങ്കിലും ഈ നാല് സ്റ്റേഷനുകളിലും ട്രെയിൻ നിർത്തുകയോ ആളെ കയറ്റുകയോ ഇറക്കുകയോ ചെയ്തിരുന്നില്ല. ഇതേ തുടർന്ന് Business Bay, Mall of the Emirates തുടങ്ങിയ സ്റ്റേഷനുകളാണ് യാത്രക്കാർ ഉപയോഗിച്ചിരുന്നത്. ഈ സ്റ്റേഷനുകളിലേക്ക് R T A feeder bus ഏർപ്പെടുത്തിയിരുന്നു. ഈ മാസം ഇരുപത്തെട്ടിന് സർവീസുകൾ പുനരാരംഭിക്കുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. എനർജി സ്റ്റേഷൻ അടുത്ത ആഴ്ചയാകും പ്രവർത്തനം പുനരാരംഭിക്കുകയെന്ന് അധികൃതർ അറിയിച്ചു. janam, Dubai.